വയനാട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിമതനായി മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി jasheer pallivayal പത്രിക പിൻവലിച്ചു. തോമാട്ടുചാൽ ഡിവിഷനിലായിരുന്നു ജംഷീർ പത്രിക നൽകിയിരുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടതോടെയാണ് പിന്മാറ്റം.
കോൺഗ്രസ് കുടുംബമായി വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുറിവുണ്ടാക്കാൻ പാടില്ല എന്ന വലിയൊരു ലക്ഷ്യബോധം, വലിയൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമായും എനിക്ക് ചെറിയൊരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവ് എൻ്റെ പാർട്ടിക്ക് ഒരിക്കലും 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 ഏൽക്കരുത് എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക നമ്മൾ പിൻവലിച്ചിരിക്കുകയാണ്.
ഫൈസൽ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, പത്രിക പിൻവലിച്ചിട്ടുണ്ട് ജംഷീർ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിമതർ ഒരു വലിയ തരത്തിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജംഷീറിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് വലിയ തലവേദനകളായിരുന്നു. ജഷീറിന്റെ സ്ഥാനാർത്ഥിത്വം കുറച്ച് തലവേദനകളായിരുന്നു. എന്താണ് പുതിയ വിവരം?
അജി, വയനാട് ജില്ലയിൽ കോൺഗ്രസിന്റെ ഈ വിമത പ്രശ്നം എന്ന് പറയുന്നത് ഒരു 90% പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇന്ന് DCC president ഉച്ചയ്ക്ക് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഏറ്റവും കുറവ്, അതായത് സംസ്ഥാനത്ത് തന്നെ കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥികളുടെ പട്ടിക എടുത്തു നോക്കിയാൽ ഏറ്റവും കുറവ് വയനാട്ടിലാണ്. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. 3 മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം jasheer pallivayalന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. അന്ന് jasheer pallivayal തന്നെ നമ്മോട് പറഞ്ഞത് പാർട്ടി തിരുത്തും, പാർട്ടി തിരുത്താൻ തയ്യാറാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന കാര്യമായിരുന്നു jasheer ആദ്യഘട്ടത്തിൽ നമ്മോട് പ്രതികരിച്ചത്. ഇന്ന് jasheer കൃത്യമായിക്കൊണ്ട് തന്നെ ജഷീറിന്റെ കാര്യം പറയുന്നത്, ഞാൻ പാർട്ടിയോടൊപ്പം നിൽക്കുന്നു, പാർട്ടിക്ക് മുറിവേൽക്കുന്ന ഒരു കാര്യവും തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല, തന്നെ വളർത്തിയതും തനിക്ക് അവസരം തന്നതും എല്ലാം പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി നേതാക്കളെ മാനിച്ചുകൊണ്ട്, പാർട്ടി നേതാക്കളുടെ വാക്കിനെ മാനിച്ചുകൊണ്ട് താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഇപ്പോൾ മത്സരിക്കുന്ന VN Saseendran, Thomatchal ഡിവിഷനിൽ നിന്ന് പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച VN ശശീന്ദ്രന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് VN ശശീന്ദ്രന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ജഷീറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. തന്നെ പിന്തുണച്ചവർക്കും തന്നെ വിമർശിച്ചവർക്കും അത് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ്, താൻ പാർട്ടിക്കെതിരെ നിന്നപ്പോൾ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് തന്നെ വിമർശിക്കാൻ പാർട്ടിയിലുള്ള ആളുകൾ തയ്യാറായത്. തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് പാർട്ടിയിലുള്ള ആളുകൾ തനിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നുള്ള എന്നതടക്കമുള്ള കാര്യങ്ങളാണ് jasheer pallivayal പറഞ്ഞത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിമത സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ വയനാട് ജില്ലയിൽ ആശ്വാസമുണ്ട്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മീനങ്ങാടിയിൽ അതുപോലെ തന്നെ സംഷാദ് മരക്കാർ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ മത്സരിക്കുന്ന പനമരം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂതാടി ഡിവിഷനിലും കൃത്യമായിക്കൊണ്ട് കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. മീനങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിക്കുന്നു. അദ്ദേഹം പറയുന്നത് താൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടക്കം സമ്മതം ചോദിച്ച ശേഷമാണ് അവിടെ മത്സരിക്കാൻ വേണ്ടി എത്തിയത്. മീനങ്ങാടിയിൽ അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റാണ്. ഈ സീറ്റ് അറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗൗതം ഗോകുൽദാസിന് അവിടെ സീറ്റ് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥിയുണ്ട്. അത് മാത്രമല്ല, ഈ പനമരം പഞ്ചായത്തിൽ പൂതാടി ഡിവിഷനിൽ, ക്ഷമിക്കണം, പനമരം ബ്ലോക്ക് പഞ്ചായത്തിൽ പൂതാടി ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കും സംഷാദ് മരക്കാരനെതിരെ മത്സരിക്കുന്നു. കോൺഗ്രസിൽ നിന്നുള്ള മറ്റൊരു സ്ഥാനാർത്ഥി, വിമത സ്ഥാനാർത്ഥി അവിടെയുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയാനുള്ളത്.
യെസ്, jasheer പത്രിക പിൻവലിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അവിടെ നിന്നും ഫൈസൽ നെടുമ്പാല റിപ്പോർട്ട് ചെയ്യുന്നത്. വിമതനായി തന്നെ മത്സരിക്കാനായിരുന്നു പത്രിക ആദ്യം നൽകിയത്. എന്നാൽ അത് പിൻവലിക്കാൻ jasheer തീരുമാനിക്കുകയായിരുന്നു. വാർത്തകളുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു ഫൈസൽ നെടുമ്പാല.